അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ ഒരു കോടതിയിൽ ഒരു പിതാവ് ഹൃദയം പൊട്ടി കരയുന്ന കാഴ്ച നാം എല്ലാവരും കണ്ടതാണ്. എന്തിനായിരുന്നു ആ പിതാവ് അങ്ങനെ ഹൃദയം പൊട്ടുമാർ ഉച്ചത്തിൽ തൻ്റെ മകളുടെ പേര് വിളിച്ചുകൊണ്ട് കരഞ്ഞത്? നമുക്കറിയാം, നാം കണ്ടും വായിച്ചുമൊക്കെ അറിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഇരുപത് വയസ്സുകാരിയായ മകൾ മറ്റൊരു അന്യമതസ്ഥനോടൊപ്പം ഒളിച്ചോടുകയും അങ്ങനെ ആ കേസ് കോടതിയിൽ വരികയും ആ കുട്ടി തൻ്റെ കാമുകനോടൊപ്പം തന്നെ പോകാൻ അനുമതി ചോദിക്കുകയും കോടതി അതിന് അനുവാദം നൽകുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ തൻ്റെ മകൾ പോകുമ്പോഴുണ്ടാകുന്നൊരു പിതാവിൻ്റെ വിഷമം, അദ്ദേഹം തൻ്റെ മകളുടെ പേരുച്ചത്തിൽ വിളിച്ചുകൊണ്ട് കരയുകയാണ്. നമ്മുടെയൊക്കെ മനസ്സ് വല്ലാതെ വേദനിച്ചു ആ ഒരു കരച്ചിൽ കേൾക്കുമ്പോൾ. ആ ഒരു കരച്ചിൽ കേട്ടപ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. അള്ളാഹു നമുക്കാർക്കും അത്തരത്തിലുള്ളൊരു ഗതികേട് വരുത്താ വരുത്താതിരിക്കട്ടെ. അതേ ആ പിതാവിന് അള്ളാഹു പിതാവിനും മാതാവിനും അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. അതോടൊപ്പം ഇങ്ങനെയൊക്കെയുള്ള അധപ്പതനങ്ങൾ നമ്മുടെ വീടുകളിൽ സംഭവിക്കാൻ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ, നമുക്ക് ഒരു മക്കൾ, ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ ആ മക്കളെ നല്ല സ്വാലിഹീങ്ങളായി, നല്ല ധാർമ്മിക ബോധമുള്ള മക്കളായി എങ്ങനെ വളർത്തണം? അതിന് നാം വിവാഹം കഴിക്കുമ്പോൾ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. എന്തിനേറെ പറയണം, നാം കല്യാണം കഴിക്കുമ്പോൾ ആരെയായിരിക്കണം നാം വിവാഹം ചെയ്യേണ്ടത്? പരിശുദ്ധ ദീൻ അതിനൊക്കെ ഒരു വലിയ സന്ദേശം, വലിയൊരു നിർദ്ദേശം നമുക്ക് നൽകുന്നുണ്ട്. നീ ദീനുള്ള പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വിജയിക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം അവിടെ തുടങ്ങണം. അതിനുശേഷം നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറഞ്ഞത് പ്രകാരമുള്ള കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് നാം ജീവിക്കണം. അതോടൊപ്പം ആ ജീവിതത്തിൽ നമ്മുടെ ഭാര്യ ഗർഭിണിയാകുമ്പോൾ ആ ഗർഭാവസ്ഥയിൽ ഗർഭസ്ഥ ശിശുവിന്, നമ്മുടെ മക്കൾക്ക് നല്ല രൂപത്തിൽ വളരാനുതകുന്ന രൂപത്തിൽ ആ ഗർഭിണിയായ സ്ത്രീക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ നാം ഒരുക്കി കൊടുക്കണം.
ആ നമുക്ക് വളരെയേറെ ഗർഭസ്ഥ ശിശുവിന് നല്ല വളർച്ചയുണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല പോഷകാഹാരങ്ങളും നല്ല രൂപത്തിലുള്ള ഭക്ഷണങ്ങളും നൽകുമ്പോൾ ആ കുട്ടിയുടെ മാനസികമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നാം ഒന്നും അവിടെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ വസ്തുത. അവിടെയും നാം ശ്രദ്ധിക്കേണ്ടത് ആ കുട്ടിയുടെ മാനസികമായ വളർച്ചയ്ക്ക്, സ്വഭാവ വളർച്ചയ്ക്ക് നല്ല മരുന്നുകൾ അവിടെ നാം കൊടുക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം പോലോത്ത മഹാന്മാരുടെയും അതുപോലെ തന്നെ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാരുടെയൊക്കെ മാല മൗലിദുകൾ ആ ഗർഭിണിയായ സ്ത്രീയെ കൊണ്ട് അവരെ കേൾപ്പിക്കുവാനും അവർക്ക് ഓതുവാനുമുള്ള അവസരങ്ങൾ നാം ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ വളരെ ദീനിയായ ധാർമ്മികപരമായ രൂപത്തിൽ ആ കടമ്പ നാം കഴിച്ചു കൂട്ടിയാൽ നമുക്കൊരു സ്വാലിഹായ കുഞ്ഞു പിറന്നു. ആ കുഞ്ഞിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെയുള്ള സുന്നത്ത് ആയിട്ടുള്ള കാര്യങ്ങൾ, വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും പോലെയുള്ള ദിക്റുകൾ ചൊല്ലി നാം ആ കുട്ടിക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം വളരെ ദീനിയായ നല്ല ചുറ്റുപാടിൽ ദീനിയായ വിഷയങ്ങൾ അവരെ ചെറുപ്പം മുതലേ പഠിപ്പിച്ച് നല്ല മൂല്യബോധമുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കുട്ടിയെ വളർത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിലൊക്കെ ഇത്തരത്തിലുള്ള റാഹിമമാരും മുബീനമാരുമൊക്കെ സംഭവിക്കാതിരിക്കുകയുള്ളൂ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇന്ന് ആധുനിക സൈക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ട്, ഒരു കുട്ടി, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, അവൻ വലുതാകുമ്പോൾ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ ചെറുപ്പകാലത്താണ്. മൂന്ന് വയസ്സു മുതൽ ഏഴ് വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ കുട്ടികളുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നു. ആ സമയത്ത് ഇന്നത്തെ ഒരു അവസ്ഥയിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ കുട്ടികൾ ജനിച്ചു വീഴുന്നത് സിനിമാ ഹാളിലേക്കാണ്, അല്ലെങ്കിൽ സിനിമയുടെ മുമ്പിലേക്കാണ്, സീരിയലിൻ്റെ മുമ്പിലേക്കാണ്. ഇന്ന് ഈ സിനിമ സീരിയലൊക്കെ കല എന്ന ഒരു ഇതിനപ്പുറത്തേക്ക് വളരെ നമ്മുടെയൊക്കെ ജീവിതത്തെ മോശമാക്കുന്ന, നമ്മുടെയൊക്കെ ധാർമ്മിക ബോധങ്ങളെ നശിപ്പിച്ച് കളയുന്ന പേക്കൂത്തുകളായി മാറിയിരിക്കുന്നു ഇന്ന് സിനിമാ ലോകവും സീരിയൽ ലോകവുമൊക്കെ. എന്തിനേറെ പറയുന്നു, നമ്മുടെ മക്കളൊക്കെ അന്യമതസ്ഥൻ്റെ കൂടെയും മറ്റൊരുത്തൻ്റെ കൂടെയുമൊക്കെ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന സിനിമകൾ വരെ ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞു. അത്തര അത്തരത്തിൽ നമ്മുടെ മക്കളെ പ്രചോദിപ്പിക്കുന്ന രൂപത്തിലുള്ള സിനിമകളാണ് ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നാം വിട്ടു നിൽക്കണം. ഞാൻ പറഞ്ഞു വന്നത്, ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടിയുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ആ മൂന്ന് വയസ്സ് മുതലുള്ള കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സിനിമ സീരിയലുകൾക്ക് മുമ്പിൽ നമ്മുടെ കുട്ടികളെ നാം അവരെ കൊണ്ട് ഇരുത്താതെ, അതല്ലെങ്കിൽ നാം അവിടെ ചെന്നിരിക്കാതെ അതിൽ നിന്നൊക്കെ മാറി നല്ല രൂപത്തിലുള്ള നല്ല സ്വഭാവങ്ങൾ ഈ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നത് എന്തിനാണ്? പഠിക്കുന്ന കുട്ടികൾക്ക് എന്തിനാണ് നാം മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്? പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന മക്കൾക്ക് അവരോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ നാം മൊബൈൽ ഫോണുകൾ വാങ്ങിക്കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് അവരോടുള്ള സ്നേഹമല്ല, അത് അവരെ നാം ഉപദ്രവിക്കുകയാണ്, നാം അവരെ കൊല്ലുകയാണ്. യഥാർത്ഥത്തിൽ അവരുടെ സ്വഭാവങ്ങൾ മോശമായി പോകാൻ നാം അവരെ സഹായിക്കുകയാണ്. അതോടൊപ്പം വീടുകളിൽ ഒറ്റക്ക് ഒരു റൂമിൽ, അടച്ചിട്ട റൂമിലിരുന്ന് പഠിക്കാൻ നമ്മൾ നാം മാതാപിതാക്കളും സഹോദരങ്ങളും ഉള്ള ഒരു വീട്ടിൽ അടച്ചിട്ട റൂമിൽ ഇരുന്ന് പഠിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കരുത്. എല്ലാവരോടും ഒപ്പം തുറന്നിട്ട റൂമുകളിൽ അവർ പഠിക്കട്ടെ. ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഇന്നത്തെ സാഹചര്യം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാം ഒരിക്കലും ചെയ്യാൻ മടി കാണിക്കരുത് എന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്. ഒരിക്കലും നാം അതിന് മടി കാണിക്കേണ്ടതില്ല. ദീനിയായ ബോധങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ നാം മടി കാണിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കോടതി വളപ്പിൽ കരഞ്ഞ ആ പിതാവിൻ്റെ ദാരുണമായൊരു ഗതികേട് നമുക്കും വരേണ്ടി വരും. എന്നു മാത്രമല്ല, ദുനിയാവിലെ കോടതിയിൽ മാത്രമല്ല, നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ കോടതിയിലും നാം വിരൽ കടിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? എന്താണ് ഖുർആൻ പറഞ്ഞത്? നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നാളെ ആഖിറത്തിൽ അവർ വരുമ്പോൾ അള്ളാഹുവിനോട് പറയും, എൻ്റെ റബ്ബേ, ഞാൻ തെറ്റിലേക്ക് പോകാൻ കാരണം എൻ്റെ മാതാപിതാക്കളാണ്. ഞാൻ സിനിമക്ക് പോയപ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞില്ല മോനെ പോകല്ലേ എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ മറ്റുള്ള തെറ്റുകളിലേക്ക് നടന്നു നീങ്ങുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എന്നെ ഉപദേശിച്ചിട്ടില്ല. അതുകൊണ്ട് അവരെ വിളിക്കൂ റബ്ബേ, ഞാൻ അവരുടെ നെഞ്ചത്ത് കയറി നിന്ന് പറയട്ടെ, ഞാൻ അവരുടെ നെഞ്ചത്ത് കയറി നിൽക്കട്ടെ എന്ന് മാ എന്ന് കുട്ടികൾ, നമ്മുടെ മക്കൾ പറയുന്ന ഒരു അവസ്ഥ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലുണ്ടാകും സഹോദരന്മാരെ, സഹോദരിമാരെ. അതുകൊണ്ട് നാം ഈ കാര്യം, ഈ വിഷയം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു വാചകം കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ.
നിങ്ങളുടെ ശരീരത്തെ മാത്രമല്ല നിങ്ങളുടെ അഹലുകാരുടെ ശരീരത്തെയും നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു. അതുകൊണ്ട് നാം മാത്രം നന്നായി ജീവിച്ചാൽ പോരാ, നമ്മുടെ മക്കളെയും നാം നല്ല രൂപത്തിൽ വളർത്തണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിനുള്ള തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.